ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് 100% ഒരു മാജിക്കൽ ഫേസ് സ്ക്രബ് അല്ലെങ്കിൽ ഒരു ക്ലെൻസിങ്, അല്ലെങ്കിൽ ആർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, ആർക്കും വലിയ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേഷ്യൽ. 100% വർക്കിംഗ് ആണ്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് നോക്കാം. സാധാരണ നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന പോലെ ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് റോസ് വാട്ടറാണ്. അതിനകത്തേക്ക് ചെറിയൊരു കോട്ടൺ പാഡ് എടുക്കുക. അതിങ്ങനെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ മുഖവും കഴുത്തും എല്ലാം നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ട് മുഖവും കഴുത്തും എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്താലും ശരി, ഇതുപോലെ പഞ്ഞി ഉപയോഗിച്ച് റോസ് വാട്ടർ ഉപയോഗിച്ച് തുടച്ചെടുക്കുമ്പോൾ ഒരുപാട് അഴുക്ക് നമുക്ക് ആ പഞ്ഞി വരുന്ന കാണാം. അപ്പം നമ്മുടെ സ്കിൻ നല്ല ക്ലെൻസിങ് ആയി. ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെന്താ വേണ്ടുന്നത്? സ്ക്രബാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് അരിപ്പൊടി. ഒരുപാട് തരിയായിട്ടുള്ളതല്ല, ഞാനിവിടെ ഇടിയപ്പത്തിന് ഒക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തരിതരിപ്പുണ്ട് എങ്കിലും ഒരുപാട് ഒരുപാട് കട്ടിത്തരിയുമല്ല. അതിനകത്തേക്ക് ഒന്നുമില്ല, വെറുതെ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉള്ളതാണേ. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മുഖത്തും കഴുത്തിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ, ചുണ്ടിൻ്റെ താഴെ എവിടെയൊക്കെയാണോ നമുക്ക് ഡെഡ് സെൽസ് ഉള്ളത് എന്ന് തോന്നുന്ന ഭാഗങ്ങളിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മുടെ അടുത്ത സ്റ്റെപ്പ് സാധാരണ നമ്മൾ പാർലറിലും അല്ലാതെ നമ്മുടെ ഫേഷ്യലൊക്കെ ചെയ്യുന്നതിനകത്തുള്ളത് മസാജിങ് ജെല്ലാണ്. അത് ഞാനിവിടെ കാണിക്കുന്നില്ല. നമ്മൾ അടുത്തത് ജെല്ല് അപ്ലൈ ചെയ്യേണ്ടത് അലോവേര ജെല്ല് എടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം. ഇനി ആ സ്റ്റെപ്പ് ഒഴിവാക്കിയാലും പ്രശ്നമില്ല. അത് മസാജിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അലോവേര ജെല്ല് ഉപയോഗിച്ച് മസാജ് ചെയ്യാം. ഇനിയിപ്പം ഞാൻ ഡയറക്റ്റ് പാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പാക്കിനായിട്ടും തയ്യാറാക്കിയെടുക്കാനായിട്ട് ആദ്യം റൈസ് പൗഡർ നമ്മൾ നേരത്തെ എടുത്ത അരിപ്പൊടിയുടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെയുള്ള കടലമാവ്. ഇത് രണ്ടും കൂടെ നമ്മൾ സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ എളുപ്പമല്ലേ? നന്നായിട്ട് മിക്സ് ചെയ്യുക. മുഖത്ത് നന്നായിട്ട് മുഖത്തും കഴുത്തിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെക്കുക. ഒരു 20 മിനിറ്റെങ്കിലും ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളഞ്ഞതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് റോസ് വാട്ടർ മുഖത്തെല്ലാം ഒന്ന് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് അബ്സോർവ് ചെയ്യാനായിട്ടൊരു 5 മിനിറ്റ് വിട്ടേക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് മുഖം മോയ്സ്ചർ ചെയ്യാനും അതുപോലെ സൺ ബ്ലോക്ക് ചെയ്യാനായിട്ട് സൺസ്ക്രീൻ ഉപയോഗിക്കാനും വിട്ടുപോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുമ്പോഴാണ് യൂട്യൂബ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഒരു വീഡിയോയ്ക്ക് എത്ര ലൈക്ക് കിട്ടുന്ന അതിനനുസരിച്ചാണ് നമ്മുടെ വീഡിയോ അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നിട്ട് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.